എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കുറച്ച് കടങ്കഥകളുമായാണ് എത്തിയിരിക്കുന്നത്. കടങ്കഥകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ഇടയ്ക്ക് കടങ്കഥകളും പഴഞ്ചൊല്ലുകളും പഴഞ്ചൊൽ കഥകളും എല്ലാം മാറി മാറിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തുടങ്ങാം. എനിക്കമ്മ ഒരു പായ് തന്നത് നനച്ചാലും നനച്ചാലും നനയില്ല. എനിക്കമ്മ ഒരു പായ് തന്നത് നനച്ചാലും നനച്ചാലും നനയില്ല. വെള്ളത്തിലിട്ടാൽ നനയില്ല, കരക്കിട്ടാൽ തോരില്ല. ഉത്തരം ചേമ്പില. അടുത്തത്, അച്ഛനൊരു പട്ട് തന്നു, മുക്കിയിട്ടും മുക്കിയിട്ടും നനയുന്നില്ല. അച്ഛനൊരു പട്ട് തന്നു, മുക്കിയിട്ടും മുക്കിയിട്ടും നനയുന്നില്ല. അതും ചേമ്പില പോലെ തന്നെ നനയാത്തൊരില, താമരയില. അടുത്തത്, ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം. ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം. ഒരമ്മ പെറ്റ മക്കളെല്ലാം ഞെളിഞ്ഞ് ഞെളിഞ്ഞ്. ഈ രണ്ടിൻ്റെയും ഉത്തരം തെങ്ങോല എന്നാണ്. ഒരമ്മ പെറ്റ മക്കളെല്ലാം ഞെളിഞ്ഞ് ഞെളിഞ്ഞ്, ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം. അടുത്തത്, ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ഉപ്പ് പൊതിയാൻ ഇലയില്ല. ആനയ്ക്ക് നിൽക്കാൻ നിഴലുണ്ട്, ഉപ്പ് പൊതിയാൻ ഇലയില്ല. അത് തന്നെ ആനയെ തളയ്ക്കാൻ മരമുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഉത്തരം പുളിമരം എന്നാണ്. പുളിമരത്തിന് ഉള്ളതുപോലെ തന്നെ കടങ്കഥ പുളിയിലയ്ക്കുമുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒരു മുത്തിക്ക് 10,000 തുണിയുണ്ട്, ഒരു പിടി അരി കെട്ടാൻ സ്ഥലമില്ല. ഒരു മുത്തിക്ക് 10,000 തുണിയുണ്ട്, ഒരു പിടി അരി കെട്ടാൻ സ്ഥലമില്ല. അത് പുളിയിലയാണ്. അടുത്തത്, ഇല കത്തി പോലെ കായ പന്ത് പോലെ. ഇല കത്തി പോലെ കായ പന്ത് പോലെ. എന്താണ് ഉത്തരം? മാവ് എന്നാണ് ഉത്തരം. ഇനി ഒരു ചോദ്യം, കടങ്കഥയിലെ ഒരു ചോദ്യം ചോദിക്കാം. അമ്മ കല്ലിലും മുള്ളിലും, മകൾ കല്യാണപ്പന്തലിൽ. അമ്മ കല്ലിലും മുള്ളിലും, മകൾ കല്യാണപ്പന്തലിൽ. അതിൻ്റെ ഉത്തരം അറിയാവുന്നവർ കമൻറ്റിൽ എഴുതണം. ആ ഉത്തരത്തിൻ്റെ തന്നെ വേറൊരു കടങ്കഥയുണ്ട്, ചോദ്യമുണ്ട്. ഇല മല പോലെ കായ അമ്പഴങ്ങ പോലെ. ഇല മല പോലെ കായ അമ്പഴങ്ങ പോലെ. അപ്പോൾ ഈ രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം ഒരെണ്ണമാണ്. അതുത്തരം അറിയാവുന്നവർ കമൻറ്റിൽ എഴുതണം.